എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒത്തിരി പ്ലാന്റ്സിൻ്റെ കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണിക്കുന്ന whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ പ്ലാന്റ്സിൻ്റെ പേരും അതുപോലെ നമ്മുടെ whatsapp നമ്പരും റേറ്റും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഏതൊക്കെ പ്ലാന്റാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് കാണാം. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഏഞ്ചലോണിയയുടെ പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. സീസൺ ഇല്ലാതെ എപ്പോഴും ഫ്ലവർ തരുന്നൊരു കുറ്റിച്ചെടിയാണ്. അപ്പോൾ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതും ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഗാൽഫീമിയ എന്ന പേരിൽ അറിയപ്പെടുന്ന നല്ലൊരു കുറ്റിച്ചെടിയാണ് കേട്ടോ. അപ്പോൾ യെല്ലോ കളറിലെ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതൊരു നല്ലൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് ചട്ടിയിലൊക്കെ നല്ലോണം ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ ജെട്രോഫിയുടെ തൈകളാണ്. ഇതൊരു മിനിയേച്ചർ ടൈപ്പാണ്. നിറച്ച ഫ്ലവേഴ്സുകളോട് കൂടിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതും സീസൺ ഇല്ലാത്ത ഫ്ലവർ തരുന്നൊരു ചെടിയാണ്. എപ്പോഴും ഫ്ലവർ കാണും. ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്തിട്ടൊക്കെ നമുക്ക് കുത്തിപ്പിടിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ കനകാമ്പരത്തിൻ്റെ തൈകളാണ്. ഈ കളറിലുള്ള ഫ്ലവേഴ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ കാണിക്കുന്ന സെയിം ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന എക്സോറയുടെ തൈകളാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. കുറ്റിച്ചെടിയാണ്, മിനിയേച്ചർ ടൈപ്പാണ്. ചട്ടിയിലും ബുഷായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നിലത്ത് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇതിനും റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് യെല്ലോ ഐറിസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഏതാണ്ട് നമ്മുടെ ഓർക്കിഡ് ഫ്ലവറിനോട് സാമ്യമുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ബാക്കി മൊട്ടാണ് അതിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട റങ്കൂൺ ക്രീപ്പറാണ്. ക്രീപ്പർ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ക്രീപ്പറല്ല, കുറ്റിച്ചെടിയാണ്. ചട്ടിയിൽ നല്ലവണ്ണം ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് കുഞ്ഞിലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സോട് കൂടി നിൽക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. പക്ഷേ നമ്മൾ റേറ്റ് താഴ്ത്തിയിട്ടാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇതുപോലെ നിറച്ച് ഫ്ലവേഴ്സൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സായ ജെറബറയുടെ തൈകളാണ്. അപ്പോൾ അത് മെറൂൺ കളറിലെ ഫ്ലവർ ഉണ്ടാകുന്ന, റെഡ് അല്ല കേട്ടോ, മെറൂണാണ്. മെറൂൺ കളറിലെ ഫ്ലവർ ഉണ്ടാകുന്നതും പിന്നെ ദാ ഈ കളറ്, പിന്നെ ഒരു വൈറ്റ്, പിന്നെ ഒരു പീച്ച് കളറും കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ 3 കളറേ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ചിലതിലൊക്കെ 2 ഷൂട്ട് കാണും. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 80 രൂപ.
അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സായ ലെൻഡാനയുടെ തൈകളാണ്. ലെൻഡാനയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ കാണുന്നത് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ലെൻഡാനയുടെ തൈകളാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ല സാധാരണ പോട്ടിൽ വേണമെങ്കിൽ അങ്ങനെയും വളർത്താം. അതുമല്ല നമുക്ക് നിലത്ത് വേണമെങ്കിൽ അങ്ങനെയും സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 35 രൂപ. ഇതിൻ്റെ തന്നെ റെഡും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ലെൻഡാനയുടെ തൈകൾ. ഇതിനും റേറ്റ് വരുന്നത് 35 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. ഇതിൻ്റെ തന്നെ വയലറ്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. വയലറ്റിൻ്റെ ഫ്ലവർ കാണിക്കാം. ഇതാണ് കേട്ടോ ഈ കാണുന്ന വയലറ്റ് കളറുള്ള ഫ്ലവർ ഉണ്ടാകുന്ന ലെൻഡാനയ്ക്കും റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി ഇതിൻ്റെ തന്നെ വൈറ്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ വൈറ്റ് കാണാനായിട്ട്. ഇതാണ് വൈറ്റിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. ഇതിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC courier വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് കാണത്തില്ല. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സായ കോപ്സിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് ലൈറ്റ് റോസും അതിൻ്റെ സെൻട്രലായിട്ട് നല്ലൊരു മെറൂൺ കളറും കൂടി വരുന്നുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. നല്ല വലിപ്പമുള്ള തൈകളാണ്, നല്ല ഫ്ലവറിങ് പ്ലാന്റ്സും ആണ് കേട്ടോ. അടുത്തത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചൈന ഡോളിൻ്റെ തൈകൾ നമ്മൾ വീണ്ടും സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 100 രൂപയാണ്. നല്ല ഗ്ലേസിങ്ങോട് കൂടിയ ലീഫുകളാണ് ഇതിൽ കാണപ്പെടുന്നത്. റേറ്റ് വരുന്നത് 100 രൂപ. അടുത്തത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റായ പെട്രിയാണ് കേട്ടോ. പെട്രിയ പിങ്ക് ഫ്ലവറോട് കൂടി നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഒരുപാട് നാളത്തേക്ക് ശേഷമാണ് നമ്മൾ പെട്രിയ പിങ്ക് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇതിൻ്റെ പെട്രിയ വയലറ്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാറ്റലോഗ് വഴി നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് ഹൈബ്രിഡ് ബാൽസത്തിന്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഈ കാണുന്ന കളേഴ്സ് എല്ലാം സെയിലിനായിട്ടുള്ളതാണ്. ഇത് കോംബോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. 5 കളറിന് റേറ്റ് വരുന്നത് 175 രൂപയാണ് കേട്ടോ. അപ്പോൾ 5 കളറായിരിക്കും. ഇതുപോലുള്ള 1-2 ഷൂട്ടൊക്കെ ഉള്ള കമ്പുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്തത് ഫ്ലവറിങ് പ്ലാന്റ്സായ മന്ദാരത്തിൻ്റെ തൈകളാണ്. വെള്ള കളറുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. മെലസ്റ്റോമയുടെ തൈകളാണ് കേട്ടോ. വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന മെലസ്റ്റോമയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതുപോലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിറച്ച് മൊട്ടുകളൊക്കെ ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് കത്തിരിക്കയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും. ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയതാണ്. റേറ്റ് വരുന്നത് 40 രൂപ. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്ത സെയിലിനായിട്ട് വരുന്നത് ഫ്ലവറിങ് പ്ലാന്റായ വാട്ടർ ജാസ്മിൻ്റെ തൈകളാണ് കേട്ടോ.
വാട്ടർ ജാസ്മിൻ ക്ഷേത്രമണി മുല്ല, നീർമണി മുല്ല എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. വാട്ടർ ജാസ്മിൻ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ മണ്ണിലാണ് കുത്തിപ്പിടിപ്പിക്കുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്തത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റായ തുമ്പർജിയുടെ തൈകളാണ് കേട്ടോ. ഇതിൽ ബ്ലൂ കളറിലുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിനേക്കാളും വലിപ്പമുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 65 രൂപയാണ്. അടുത്തത് ആ വെരിഗേറ്റഡ് ഹെലിക്കോണിയുടെ തൈകൾ വീണ്ടും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതുപോലുള്ള വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതുപോലുള്ള ഒന്നോ രണ്ടോ ഷൂട്ടൊക്കെ കാണാം. റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിലൊരു റെഡ് കളറിലുള്ള ഫ്ലവേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അടുത്തത് ദാ വെരിഗേറ്റഡ് ലീഫോട് കൂടിയ ഹിബിസ്കസിൻ്റെ തൈകൾ, ചെമ്പരത്തിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. റെഡ് കളറിൽ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഫിലോഡ്രൻഡ്രോൺ ബ്രസീലിൻ്റെ തൈകളാണ് കേട്ടോ. ഹാങ് പോട്ടിലും സെറ്റ് ചെയ്യാം, ഇല്ല നമുക്ക് സ്റ്റിക്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെയും പടർത്തി വളർത്താവുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തതും ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. കർട്ടൻ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് കർട്ടൻ പ്ലാന്റ്. ഇത് നമുക്ക് കർട്ടനായിട്ടൊക്കെ തന്നെ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. ടെറസിൻ്റെ മുകളിൽ നിന്നും താഴോട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ മതിലിൻ്റെ മുകളിൽ നിന്ന് ചട്ടിയിൽ ഇത് പിടിപ്പിച്ചതിന് ശേഷം താഴോട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. റേറ്റ് വരുന്നത് 35 രൂപയാണ്. അടുത്തതും ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ ശ്രീലങ്കൻ മുല്ലയുടെ തൈകളാണ് കേട്ടോ. ഇതുപോലുള്ള വെളുത്ത ഫ്ലവേഴ്സ് നിറച്ചുണ്ടാകും. സീസണില്ലാതെ ഫ്ലവർ ആകുന്നതാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 60 രൂപ. ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ ഈ ഫ്ലവറിന് കാണാൻ വേണ്ടി. അപ്പോൾ അടുത്തത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ക്രീപ്പർ പ്ലാന്റ് ആണ്. ലെമൺ വൈൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 50 രൂപ. ഇതിലൊരു ഫ്രൂട്ട് ഉണ്ടാകും. ഇതിൻ്റെ ഫ്രൂട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. നമുക്ക് അച്ചാറായിട്ടൊക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വൈൻ ഉണ്ടാക്കാനൊക്കെ ഇതിൻ്റെ ഫ്രൂട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ഈ കാണുന്നത് മെഡിസിനൽ പ്ലാന്റായ തിപ്പല്ലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 45 രൂപ.
അടുത്തത് പവിഴമല്ലിയുടെ തൈകളാണ്. പവിഴമല്ലിയുടെ ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ്. വൈറ്റും സെൻറ്ററിലൊരു ഓറഞ്ച് ഷെയ്ഡും വരുന്നുണ്ട്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിലായിട്ട് കൊടുക്കാം കേട്ടോ. റേറ്റ് വരുന്നത് 50 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. അടുത്തത് വയലറ്റ് ടെക്കോമയുടെ തൈകളാണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇത് ക്രീപ്പറായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്തിയെടുക്കാം, ഇല്ല കട്ട് ചെയ്ത് ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് മരമുല്ലയുടെ 3 വെറൈറ്റി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് കാണിക്കുന്നത് മുരായിയാണ്. മരമുല്ലയുടെ ഡ്രോപ്പ് വെറൈറ്റിയാണ് കേട്ടോ. കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. വെളുത്ത ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. എന്നാൽ നല്ല മണമുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇതും മരമുല്ലയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ഇതുപോലുള്ള ലീഫായിരിക്കും ഉണ്ടാകുന്നത്. ഫ്ലവേഴ്സ് സെയിം തന്നെയാണ്, വെളുത്ത ഫ്ലവേഴ്സാണ് ഉണ്ടാകുന്നത്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 100 രൂപ. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ ആദ്യം കാണിച്ച മുരാരിയുടെ ലീഫ് ചെറുതായിരിക്കും, അതിനേക്കാളും ഇച്ചിരി കൂടെ വലിപ്പമുള്ളതാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട മരമുല്ല. ഇനി ഇതിൻ്റെ തന്നെ നാടൻ വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട്. നാടൻ വെറൈറ്റി 40 രൂപയാണ് കേട്ടോ. ഇതാണ് നാടൻ വെറൈറ്റി. അപ്പോൾ ഇത് മൂന്നും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് മൂന്ന് പ്ലാന്റിൻ്റെയും വ്യത്യാസം വരുന്നത്. ലീഫിൻ്റെ വ്യത്യാസമാണ്. ഫ്ലവേഴ്സ് എല്ലാം സെയിം ആണ്, പക്ഷേ നല്ല മണമുണ്ട്. റേറ്റ് വരുന്നത് ഓരോന്നിൻ്റെയും നമ്മൾ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അടുത്തത് ചില്ലി റെഡിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാ ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസിന് റേറ്റ് വരുന്നത് 220 രൂപയാണ്.
ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ കമൻറ്റിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്കൊരു ഫ്രീ പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. കൊറിയർ ചാർജൊന്നുമില്ല, തികച്ചും ഫ്രീ ആണ്. അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ ചില്ലി റെഡിൻ്റെ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. 220 രൂപ റേറ്റ് വരുന്ന ചില്ലി റെഡിൻ്റെ പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. കമൻറ്റും വേണം, അതുപോലെ ലൈക്കും ചെയ്തിരിക്കണം. പിന്നെ 200 ലൈക്കിന് പുറത്ത് പോകുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ഒരാൾക്കും കൂടി ചില്ലി റെഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ
ഒറിജിനൽ പാരിജാതത്തിൻ്റെ തൈകളാണ്. നല്ല മണമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലോലിപോപ്പിൻ്റെ തൈകളാണ്. യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ലോലിപോപ്പിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ശംഖുപുഷ്പത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വൈറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ശംഖുപുഷ്പത്തിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇതിൻ്റെ വയലറ്റും നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ രണ്ടിനും റേറ്റ് വരുന്നത് 45 രൂപ വീതമാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ലക്നൗ പേരയുടെ തൈകളാണ്. അപ്പോൾ അതാ നല്ല എയർ ലെയർ ചെയ്ത തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. എയർ ലെയർ ചെയ്ത തൈകളാണ്, അതുകൊണ്ട് തന്നെ വേഗം ഫ്രൂട്ടാകും. അടുത്തത് ചൈനീസ് പേരയുടെ തൈകളാണ്. ഈ പേരയുടെ പ്രത്യേകത നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതിൻ്റെ ലീഫ് കണ്ടോ, കുഞ്ഞു ലീഫാണ്. അതുപോലെ ഇതിൻ്റെ പേരയ്ക്കയും കുഞ്ഞായിരിക്കും. കുഞ്ഞു പേരയ്ക്കാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇതും എയർ ലെയർ ചെയ്ത തൈയാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. അടുത്തത് നമ്മുടെ തായ് പിങ്കാണ്. തായ് പിങ്കിൻ്റെ തൈകൾക്ക് റേറ്റ് വരുന്നത് 80 രൂപ. ഇതുപോലുള്ള കുഞ്ഞു പ്ലാന്റ് ആണെങ്കിലും നിറച്ച് മൊട്ടുകളും ഫ്രൂട്ടൊക്കെ ആയി തുടങ്ങിയ തൈകളാണ്. ഇതും എയർ ലെയർ ചെയ്തതാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്. അടുത്തത് പേരയുടെ തന്നെ വെറൈറ്റിയായ അർക്ക തൈകളാണ് കേട്ടോ. ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേര വെറൈറ്റിയാണ് അർക്ക കിരൺ. റേറ്റ് വരുന്നത് 130 രൂപയാണ്. അപ്പോൾ ഇതാണ്, ഇതും ടേസ്റ്റായിട്ടുള്ള ഫ്രൂട്ടാണ് ഇതിലും ഉണ്ടാകുന്നത്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് വയലറ്റ് പേരയുടെ തൈകൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഫ്രൂട്ടൊക്കെ ആയി തുടങ്ങിയ തൈകളാണ്. ഫ്ലവേഴ്സ് നിറച്ച് ഫ്ലവേഴ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മൾ ഒരു 4-5 വെറൈറ്റി ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്ലാന്റ് സൈസ് വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. 140 രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ലീഫോട് കൂടിയ വെരിഗേറ്റഡ് പേരയ്ക്ക ഉണ്ടാകുന്ന പേരയുടെ വെറൈറ്റിയാണ് കേട്ടോ. അതാ ഈ കാണുന്ന ഫ്രൂട്ടൊക്കെ ആയി തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 140 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് സ്ട്രോബെറി പേരയുടെ തൈകളാണ് കേട്ടോ. യെല്ലോ കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന സ്ട്രോബെറി പേരയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇതും എയർ ലെയർ ചെയ്ത തൈകളാണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ടേസ്റ്റ് ആയിട്ടുള്ള പേരയ്ക്കാണ് ഇതിലുണ്ടാകുന്നത്.
അടുത്തത് നമ്മുടെ ഏലത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ അത് ഈ വലിപ്പത്തിലുള്ള ഏലത്തിൻ്റെ തൈകൾ സെയിൽ ചെയ്യുന്നത് 75 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് 75 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഇസ്രായേൽ ഓറഞ്ചിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടൊക്കെ വന്നു തുടങ്ങിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്. അപ്പോൾ നമുക്കിത് ചട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. പ്ലാന്റ് സൈസ് തൈ ഈ കാണിക്കുന്നതാണ്. ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ആപ്പിൾ ചെറി അല്ലെങ്കിൽ വെസ്റ്റ് ഇന്ത്യൻ ചെറി എന്ന പേരിൽ അറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഇതും എയർ ലെയർ ചെയ്ത തൈകളാണ്. അതുകൊണ്ട് തന്നെ ഫ്രൂട്ടൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാകും. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. അടുത്തത് മക്കോട്ട ദേവയുടെ തൈകളാണ്. നഴ്സറികളിൽ അത്യാവശ്യം നല്ല റേറ്റിന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഷുഗർ പേഷ്യൻസ് ആണ് ഇത് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് 60 രൂപ. അടുത്തത് നല്ല നാടൻ വരിക്കപ്ലാവിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ വരിക്കപ്ലാവ് വേണമെന്ന് ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ഇത് നമ്മൾ ഈ പാക്കറ്റോട് കൂടിയായിരിക്കും അയക്കുന്നത്. റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ബഡ് ചെയ്ത തൈകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റ് വരുന്നത് കവുങ്ങാണ് കേട്ടോ. അപ്പോൾ മംഗള എന്ന വിഭാഗത്തിൽ വരുന്ന കവുങ്ങിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ നമ്മൾ ബുധനാഴ്ച മുതലായിരിക്കും അയക്കുന്നത്.
അടുത്തത് ചെറുനാരകത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഫ്രൂട്ടായി തുടങ്ങിയ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 140 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് 140 രൂപ. അടുത്തത് മാവിൻ്റെ വെറൈറ്റിയായ കാലാപ്പാടിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ദാ ഈ കാണുന്ന വലുപ്പത്തിലുള്ള കാലാപ്പാടിയുടെ തൈകൾക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് തായ്ലൻഡിൻ്റെ ഓൾ സീസൺ ആണ്. ഇതിനും റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഇതെല്ലാം ബഡ് ചെയ്ത തൈകളാണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, 180 രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രൂട്ട് പ്ലാന്റായ ലില്ലി പില്ലിയുടെ തൈകളാണ്. അപ്പോൾ നിറച്ച് കുല കുലയായിട്ട് ഫ്രൂട്ട് ഉണ്ടാകുന്ന ലില്ലി പില്ലിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. റേറ്റ് വരുന്നത് 90 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇത് നാഗ്പൂർ ഓറഞ്ചിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതും ബഡ് ചെയ്ത തൈകളാണ്. റേറ്റ് വരുന്നത് 250 രൂപ. നല്ല ടേസ്റ്റുള്ള ഓറഞ്ചാണ് നാഗ്പൂർ ഓറഞ്ച്. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. റേറ്റ് വരുന്നത് 250 രൂപ. അടുത്തത് ബുഷ് ഓറഞ്ചിൻ്റെ തൈകളാണ്. നമുക്ക് ചട്ടിയിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് ബുഷ് ഓറഞ്ച്. അപ്പോൾ ഇതുപോലെ ഫ്രൂട്ടൊക്കെ വന്ന് തുടങ്ങിയ തൈകൾക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വന്നിട്ടുള്ളത് വലിയ പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 130 രൂപ. അടുത്തത് സ്വീറ്റ് കാരക്കയുടെ തൈകളാണ്. നമ്മുടെ സാധാരണ നാടൻ വെറൈറ്റി അല്ല, ഇതിലുണ്ടാകുന്ന കാരക്കയ്ക്ക് നല്ല മധുരമായിരിക്കും. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. റേറ്റ് വരുന്നത് 80 രൂപ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഓഫർ വീഡിയോസ് വരുന്നതായിരിക്കും. അടുത്തതാ ഫ്രൂട്ട് പ്ലാന്റായ മുള്ളാത്തയുടെ തൈകൾ സെയിലിനായിട്ടുണ്ട്. ഇതിൽ രണ്ട് തൈയുണ്ട് കേട്ടോ. എല്ലാത്തിലും കാണത്തില്ല, ചിലതിൽ മാത്രം. റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്.
അടുത്ത പ്ലാന്റ് വരുന്നത് റൊളേനിയത്തിൻ്റെ തൈകളാണ് കേട്ടോ. ഏതാണ്ട് നമ്മുടെ മുള്ളാത്തയോട് തന്നെ സാമ്യമുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എയർ ലെയർ ചെയ്ത തൈകളാണ് ഈ കാണിക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് യെല്ലോ കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 110 രൂപയാണ്. അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്, 110 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ റെഡ് കളറ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇതാണ് കേട്ടോ റെഡ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈക്ക് റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് വെരിഗേറ്റഡ് ലീഫോട് കൂടിയ വെരിഗേറ്റഡ് സപ്പോട്ടയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധാരണ നാടൻ സപ്പോട്ട തന്നെയാണ്, പക്ഷേ ലീഫിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. റേറ്റ് വരുന്നത്
225 രൂപയാണ്. അപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സും ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വരുന്ന വീഡിയോയിലൊക്കെ ഒരുപാട് ഓഫർ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇത്രയും നേരം വാച്ച് ചെയ്ത് എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.